സഹകരണ സംഘങ്ങളിലെ ഇടപാടുകൾക്കായി ഏകീകൃത സോഫ്റ്റ്വെയർ ഏർപ്പെടുത്തുന്നത് അടുത്ത മാസം ആരംഭിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ. 10 ലക്ഷത്തിന് മുകളിലുള്ള വായ്പയുടെ ജാമ്യ വസ്തു വാല്യുവേഷന് അഞ്ചംഗ സംഘത്തെ നിയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു. 102-ാം അന്താരാഷ്ട്ര സഹകരണ ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കോട്ടയം മാമൻ മാപ്പിള ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സഹകരണ സംഘങ്ങളിലെ ഇടപാടുകൾക്കായി ഏകീകൃത സോഫ്റ്റ്വെയർ സർക്കാർ ചെലവിലായിരിക്കും നടപ്പാക്കുകയെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സഹകരണ സംഘങ്ങളിൽ നിലവിലുള്ള സോഫ്റ്റ്വെയർ നിലനിർത്തിക്കൊണ്ടാവും ഏകീകൃത സോഫ്റ്റ്വെയറിന്റെ പ്രവർത്തനമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സഹകരണ മേഖലയിലെ ഒറ്റപ്പെട്ട ക്രമക്കേടുകൾക്കെതിരെയുള്ള നടപടികൾ ഫലം കാണുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ നിക്ഷേപകർക്ക് 124.94 കോടി രൂപ ഇതിനോടകം തിരികെ നൽകി. ശേഷിക്കുന്നവർക്ക് നിക്ഷേപത്തുക മടക്കിക്കൊടുക്കുവാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. 12 കോടി രൂപയുടെ പുതിയ നിക്ഷേപവും ബാങ്കിലെത്തി. സ്വർണ്ണപ്പണയമടക്കമുള്ള നടപടികൾ കരുവന്നൂർ ബാങ്കിൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ സംസ്ഥാനം കൂടുതൽ ഇന്നോവേഷൻ സംരംഭമെല്ലാം സമാരംഭിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക് സംവിധാനങ്ങളെക്കുറിച്ചും പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കി മുന്നോട്ട് വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളും അത്തരത്തിലുള്ള രൂപത്തിലേക്ക് കടക്കാൻ നമ്മുടെ കെപി നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടലിന് കഴിയുന്നു എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയുകയാണ്. മറ്റൊന്ന്, ഈ കാലഘട്ടത്തിൽ ഏറെ അഭിമാനത്തോടുകൂടി നിങ്ങളോട് അറിയിക്കാനുള്ള ഒരു സന്തോഷ വാർത്ത, ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ വെച്ച് ഞങ്ങൾ വിദേശത്തേക്കുള്ള കാർഷിക മേഖല 3 വർഷത്തെ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഫ്ലൈ ഓഫ് ചെയ്യുകയുണ്ടായി. സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ അഭിമാന സ്ഥാപനമായി 823 ശാഖകളോടുകൂടി ഏതാണ്ട് 1,00,000 കോടി രൂപയുടെ ടേണോവറുമായി നിൽക്കുന്ന അഭിമാനകരമായ നേട്ടം കൈവരിച്ച് ഈ വർഷം 250 കോടി രൂപയുടെ ലാഭത്തിൽ എത്തിച്ചേർന്ന കേരള ബാങ്കിന്റെ നേട്ടങ്ങളെക്കുറിച്ച് വിശദീകരിച്ചപ്പോൾ ആ രംഗത്തും അഭിമാനകരമായ ഒരു അന്വേഷണം നമ്മുടെ മുമ്പിലേക്ക് വരുന്ന രംഗമുണ്ടായി.
മികച്ച സഹകാരിക്കുള്ള റോബർട്ട് ഓവൻ പുരസ്കാരം സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാനും പ്രമുഖ സഹകാരിയുമായ കോലിയക്കോട് കൃഷ്ണൻ നായർക്ക് മന്ത്രി സമ്മാനിച്ചു. സഹകരണ വകുപ്പ് മന്ത്രിയുടെ കോഓപ്പറേറ്റീവ് ഡേ പുരസ്കാരം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കും സമ്മാനിച്ചു. അന്തർദേശീയ സഹകരണ ദിനത്തോടനുബന്ധിച്ച് സഹകരണ വകുപ്പ് നൽകുന്ന സഹകരണ സംഘങ്ങൾക്കുള്ള സംസ്ഥാനതല പുരസ്കാരവും കോട്ടയം ജില്ലയിലെ മികച്ച സഹകരണ സംഘങ്ങൾക്കുള്ള പുരസ്കാരവും മന്ത്രി ചടങ്ങിൽ വിതരണം ചെയ്തു. പ്രവർത്തനത്തിൽ 100 വർഷം പിന്നിട്ട കോട്ടയം ജില്ലയിലെ 16 സഹകരണ സ്ഥാപനങ്ങളെയും മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP അധ്യക്ഷത വഹിച്ചു. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ്, സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് കൃഷ്ണൻ നായർ, കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, സഹകരണ വകുപ്പ് മുൻ സെക്രട്ടറി മിനി ആന്റണി, സഹകരണ സംഘം രജിസ്ട്രാർ ടി വി സുഭാഷ്, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, മുൻ MP K Rajendran, urban bank chairman A V Russell, സ്വാഗത സംഘം ചെയർമാൻ കെ എം രാധാകൃഷ്ണൻ, വിവിധ സഹകരണ സംഘങ്ങളുടെ ഭാരവാഹികൾ, സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും നടന്നു. Starvision news, Kottayam.